എൻ്റെ ചിന്ത ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം അത് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തതിൻ്റെ തുടക്കം കാനാവിലെ കല്യാണ വീടായിരുന്നു എന്ന് നമുക്ക് അറിയാം. എന്നാൽ ആ ഭാഗങ്ങളിൽ നാം ചിന്തിക്കുമ്പോൾ അവിടെ 6 കൽപ്പാത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 6 കൽപ്പാത്രങ്ങൾ. ഈ കാനാവിലെ കല്യാണ വീട്ടിലെ കൽഭരണികളെ കാലങ്ങളായി നമുക്ക് പരിചയമുണ്ട് അല്ലേ? പ്രസംഗിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോഴൊക്കെ നമ്മൾ ഈ കൽഭരണികളെക്കുറിച്ച് കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ 6 ഭരണികളെക്കുറിച്ച് ഒരു ചിന്ത ഞാൻ നിങ്ങളോട് വേഗത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തിരുവചനം പഠിക്കുമ്പോൾ പുരാതന കാലത്ത് പൊതുവിൽ മൺപാത്രങ്ങൾ, മരപ്പാത്രങ്ങൾ, കൽപ്പാത്രങ്ങൾ, ഇങ്ങനെ 3 തരം പാത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. പഠിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവരുടെ അറിവിലേക്ക് റെഫറൻസ് കൂടെ പറയാം. മൺപാത്രങ്ങൾ യിരെമ്യാ പ്രവചനം 32:14 നമ്മളത് വായിക്കുന്നുണ്ട്. മൺപാത്രങ്ങൾ, കൽപ്പാത്രങ്ങൾ, അതുപോലെ മരപ്പാത്രങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായ പാത്രങ്ങൾ. പുറപ്പാട് 7:19 മരപ്പാത്രങ്ങളെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഇനി കൽപ്പാത്രങ്ങൾ നമ്മൾ വായിച്ച, നമ്മൾ പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ഈ കൊട്ടാരങ്ങളിലും അരമനകളിലും ഒക്കെ പൊൻപാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. ഇവിടെ നോക്കിക്കേ, ഒരു യഹൂദന്റെ വീട്ടിലാണ് ഈ കൽപ്പാത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ തന്നെ ഈ മൺപാത്രങ്ങളെന്ന് പറഞ്ഞത് യിരെമ്യാ പ്രവചനത്തിൻ്റെ 32-ാം അധ്യായത്തിലാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതും യഹൂദന്റെ വീട്ടിലെ മൺപാത്രങ്ങൾ, യഹൂദന്റെ വീട്ടിൽ തന്നെയാണ് അതും കാണാൻ കഴിയുന്നത്. അതെന്തിനു വേണ്ടിയാണ്? പ്രധാനമായിട്ടും അത് ഉപയോഗിച്ചിരുന്നത് നിക്ഷേപങ്ങളും ആധാരവും വിലപിടിപ്പുള്ള രേഖകളും മറ്റും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അല്ലേ? അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ ലേഖനം 4:7 പറയുന്നത് ഈ മൺപാത്രങ്ങളിൽ അത് പകർന്നിരിക്കുന്നത്. എന്താണ് പകർന്നത്? മൺപാത്രങ്ങളിൽ അങ്ങനെ ഒരു വാക്യമില്ല, ഒന്ന് എടുത്താട്ടെ. 1 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. 1 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. 2 കൊരിന്ത്യരാന്ന് തോന്നുന്നു, ഒരു ഭാഗം വേഗത്തിന്റെ മനസ്സിലേക്ക് വന്നതാണ്.
പിന്നെ വിശേഷിക്കുന്നവ.
2 കൊരിന്ത്യർ 4:7. എങ്കിലും ഈ അത്യന്ത ശക്തി.
എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം നിങ്ങളുടെ മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്.
ആമേൻ. മതി. അപ്പോൾ ഈ മൺപാത്രങ്ങളിൽ പകർന്ന അത്യന്ത ശക്തി അല്ലെ, അത് വിലപിടിപ്പുള്ള ഒന്നാ. അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രയെന്ന് പറയേണ്ടത്. ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാണ് ഉള്ളത് അല്ലെ. നമ്മളെല്ലാം എന്താ മണ്ണ് കൊണ്ടുണ്ടാക്കിയവരല്ലേ. മൺപാത്രങ്ങളിൽ പകർന്നിരിക്കുന്ന എന്താണ്? ദൈവത്തിന്റെ നിക്ഷേപം, അത്യന്ത ശക്തിയാണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ യഹൂദന്റെ വീട്ടിൽ മൺപാത്രങ്ങൾ പ്രധാനമായിട്ടും അവിടെ നിക്ഷേപങ്ങൾ സ്വരൂപിക്കാൻ അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൺപാത്രങ്ങളുടെ സ്ഥാനം എവിടെയായിരുന്നു? ഈ യഹൂദന്റെ വീടിന്റെ ഉള്ളുകളിലും അറകളിലുമൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അധികം ആരും എന്ത് ചെയ്തില്ല, കണ്ടിരുന്നില്ല. അധികം ആരും ആ പാത്രങ്ങൾ കാണാറില്ല. മരപ്പാത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മരപ്പാത്രങ്ങൾ സാധാരണ വീടിനകത്ത് അടുക്കളയിലും മറ്റുമായിട്ടാണ് അത് ഉപയോഗിക്കാറുള്ളത്. ലേവ്യ പുസ്തകം 11:32 വായിക്കുന്നുണ്ട്. അപ്പം ഉപയോഗം കൊണ്ട് യഹൂദന്റെ വീടിനകത്താണ് മരപ്പാത്രങ്ങളുടെ സ്ഥാനം. ഉപയോഗം കൊണ്ട് യഹൂദന്റെ വീടിന്റെ അകത്താണ് മരപ്പാത്രങ്ങളുടെ സ്ഥാനം. എന്നാൽ കൽപ്പാത്രങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കൽപ്പാത്രങ്ങൾ പൊതുവായ ചിന്തയിൽ എവിടെയാണ്? യഹൂദന്റെ വീടിന്റെ പുറത്താണ് കൽപ്പാത്രങ്ങളെ വെച്ചിരിക്കുന്നത്. അല്ലെ? യേശു കാനാവിലെ കല്യാണ വീട്ടിൽ പുറമേ നിന്നാണ് നോക്കിയത്. നോക്കുമ്പോൾ കൽപ്പാത്രങ്ങൾ അവിടെ ഇരിക്കുന്നത് കണ്ടെന്നാണ് വായിക്കുന്നത്. അപ്പൊ അതെന്തിനു വേണ്ടിയാണ് ഈ കൽപ്പാത്രങ്ങളുടെ ഉപയോഗം? അല്ലെ, പണ്ടത്തെ നമ്മുടെ ആ രീതിയൊക്കെ ചിന്തിച്ചാൽ നമ്മളിൽ പല വീടുകളിലൊക്കെ കൽപ്പാത്രങ്ങൾ എന്റെയൊക്കെ തറവാട്ടിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തിനാ ഉപയോഗിച്ചത്? ഈ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കൊടുക്കാനും ഇനി യഹൂദന്മാർ ഉപയോഗിച്ചതിന് അവരെ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടിയൊക്കെയാണത് ഉപയോഗിച്ചത്. 2-ാം അധ്യായം 6-ാമത്തെ വാക്യം പറയുന്നുണ്ട്, അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6. അപ്പൊ ശുദ്ധീകരണ നിയമം അനുസരിച്ച് അല്ലെ, ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്, കാല് കഴുകാനോ കൈ കഴുകാനോ ഒക്കെ വേണ്ടിയായിരിക്കാം അത് ഉപയോഗിച്ചിരുന്നത്. സ്തോത്രം. അപ്പം ഇവിടെ എൻ്റെ ചിന്ത എന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്, നമ്മൾ 6-ാമത്തെ വാക്യം വായിച്ചത് ഇങ്ങനെയാണ്: രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പറയപ്പെടുന്ന പ്രയോഗം രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന, അല്ലെ, ആ പദം ഒന്ന് ശ്രദ്ധിച്ച്, രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താ? ഈ കൽപ്പാത്രത്തിൽ രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഈ കൽപ്പാത്രം ഉണ്ടാക്കുന്നത് എങ്ങനെയാ? വലിയ പാറക്കല്ല് ഉരുട്ടി കൊണ്ടുവന്ന് മനുഷ്യരെ ഇരുത്തി ഇരുമ്പോളി കൊണ്ട് കുത്തി കുത്തി അതിൻ്റെ ഉൾഭാഗം തുരന്ന് വലിയ കുഴിയാക്കുകയും പുറം ഉളി കൊണ്ട് തന്നെ ഷേപ്പാക്കിയെടുക്കുന്ന ഒരു പാത്രമാണ് എന്ത്? കൽപ്പാത്രം എന്ന് പറയുന്നത്. നിങ്ങൾ ആ പദം ശ്രദ്ധിക്കണം. ഉളി കൊണ്ട് കുത്തി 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 അതിനെ ഉള്ളിൽ സ്പേസ് ഉണ്ടാക്കി അങ്ങനെ കൽപ്പാത്രം ഉണ്ടാക്കുന്നത്.
കൽപാത്രം ഉണ്ടാക്കുന്ന അങ്ങനെയാണ്. അപ്പൊ അതിനകത്ത് കുത്തുകൊള്ളുന്നതിൻ്റെ രീതി അനുസരിച്ചാണ് അതിനകത്ത് അതിൻ്റെ അളവ് എത്രമാത്രം കൊള്ളുമെന്ന് നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്നു. കൃത്യമായിട്ടൊരു കണക്ക് അതിനകത്ത് പറയാൻ പറ്റില്ല. അപ്പൊ കൃത്യമായിട്ടുള്ള അളവ് അതിനകത്ത് തിട്ടപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പം അത് അച്ചിലോ യന്ത്രത്തിലോ ഒന്നും അല്ല ഉണ്ടാക്കുന്നത്. അപ്പൊ കൃത്യമായൊരു അളവ് കിട്ടത്തില്ല, വ്യത്യസ്തമായ അളവായിരിക്കും ഈ കൽപാത്രങ്ങളിൽ ലഭിക്കും. അന്ന് മിഷനറി സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ അല്ലെ? മനുഷ്യരിരുന്ന് കുത്തി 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 കുത്തിയാണ് എന്ത് ചെയ്യുന്നത്, ഈ കൽപാത്രം ഉണ്ടാക്കുന്നത് അല്ലെ? വലിയ പാറ അത് പൊട്ടിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് സ്പേസ് ഞാൻ പറഞ്ഞല്ലോ, അത് ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ചിലതിൽ 2 പറ കൊള്ളും, ചിലതിൽ 3 പറ കൊള്ളും, ചിലതിൽ 4 പറ കൊള്ളും, ചിലതിൽ 5, ചിലതിൽ 6. വ്യത്യസ്തമായ അളവിലായിരിക്കും അത് അതിനകത്ത് കൊള്ളുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ഇപ്പൊ 2 പറ കൊള്ളുന്ന കൽപാത്രങ്ങളിൽ കുറച്ച് അധികം കുത്തേ കൊണ്ടിട്ടുള്ളാകത്തുള്ളൂ. ഞാൻ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? 2 പറ കൊള്ളുന്ന കൽപാത്രങ്ങൾക്ക് അധികം കുത്തു കൊള്ളേണ്ടി വന്നിട്ടില്ല, അല്ലെ? കുറച്ച് കുത്തേ കൊള്ളേണ്ടി വന്നിട്ടുള്ളൂ. കാരണം അത്രയ്ക്കേ അതിന് സ്പേസ് ഉള്ളൂ അല്ലേ? അപ്പൊ അവിടെ ഒരു ദൂത് പറയാം, അധികം കുത്തുകൊണ്ടാൽ അധികം ആഴം കിട്ടും, അപ്പോൾ അതിനകത്ത് അധികം വീഞ്ഞ് കൊള്ളുവാനിടയായിത്തീരും. ഞാൻ പറയുന്ന ദൂത് മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ അധികം കുത്തുകൊള്ളുന്നത് ചിലപ്പോൾ അതേ ആഴത്തിൽ നമുക്ക് കുത്തുകൊണ്ടെന്ന് വരാം. അതിൻ്റെ അർത്ഥം അധികം നമ്മിൽ കൊള്ളേണ്ടതിന് വേണ്ടിയിട്ടാ, അധികം നന്മ നമ്മിൽ നിറയ്ക്കേണ്ടതിന് വേണ്ടിയിട്ടാ. ഇന്ന് രാവിലെ എത്ര പേർക്ക് ആ ദൂത് പിടികിട്ടുന്നുണ്ട്? ജീവിതത്തിൽ കടന്നു വരുന്ന പരിശോധനകൾ, നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ, അനുഭവിക്കുന്ന നമ്മൾ കൊള്ളുന്ന കുത്തുകൾ, അത് ആഴത്തിലുള്ളതാണെങ്കിൽ നമ്മുടെ സ്പേസ് വർദ്ധിക്കുക. അതിനകത്ത് ദൈവം നമ്മിൽ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്ന നന്മയുടെ അളവും കൂടുതലാണെന്നാണ് ഇന്ന് പകൽ ഞാൻ പറഞ്ഞ ദൂതിന്റെ ആഴം. എത്ര പേർക്ക് ഇന്ന് കരമുയർത്തി സ്തോത്രം ചെയ്യാൻ കഴിയും? ഹല്ലേലൂയ. നമ്മളിൽ അളവ് നിശ്ചയിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന കുത്തിന്റെ വ്യാപ്തി മുഖാന്തരമാണ്. നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ കൊള്ളുന്ന ആമേൻ വേദനകളുടെ, കഷ്ടതകളുടെ, പരിശോധനകളുടെ, പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ, ആമേൻ അപവാദങ്ങൾ, അപമാനങ്ങളുടെ, ആമേൻ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രതിസന്ധികളൊക്കെ ആഴത്തിന് അനുസരിച്ചാണ് അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ മേൽ ദൈവം തന്റെ മഹത്വത്താൽ നമ്മെ നിറയ്ക്കാനിടയായിത്തീരുന്നത്. Praise the Lord. Hallelujah. 2 പറ കൊള്ളുന്ന കൽപാത്രം പറയും, എനിക്കധികം കുത്തുകൊള്ളേണ്ടി വന്നിട്ടില്ല. എന്നാൽ 6 പറ കൊള്ളുന്ന കൽപാത്രം പറയും, ആമേൻ, 2 പറ കൊള്ളുന്ന കൽപാത്രമേ, ഞാൻ ഇന്നലകളിൽ അധികം കുത്തുകൊണ്ടു, അധികം വേദന ഞാൻ സഹിച്ചു, അധികം കഷ്ടത്തിൽ കൂടെ കടന്നുപോയി. അതുകൊണ്ട് ഇന്ന് എനിക്ക് പറയാൻ കഴിയും, എന്നിൽ അധികം നന്മയുണ്ട്, എന്നിൽ അധികം കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ എൻ്റെ മേൽ വന്നിട്ടുണ്ട്. ഇന്ന് പകൽ നമ്മുടെ ജീവിതവുമായി ബന്ധിച്ച് ഒന്ന് പറഞ്ഞു നോക്കിക്കേ, നമ്മളും പാരമ്പര്യത്തിന്റെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ അടർന്നു പോരാതെ അള്ളിപ്പിടിച്ച് കിടന്നവരാ. എന്നാൽ ദൈവം തൻ്റെ ദാസന്മാരെ പറഞ്ഞയച്ച് നമ്മളെ വെട്ടിയെടുത്ത്, ആമേൻ ഹല്ലേലൂയ, ഇന്ന് പകൽ ക്രിസ്തു എന്ന സഭയിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് അല്ലെങ്കിൽ ആമേൻ ദൈവസഭയ്ക്കകത്ത് നമ്മെ കൊണ്ടുവന്നത് ആമേൻ എന്തിനു വേണ്ടിയാണ്? നമ്മിൽ ചില നിറയ്ക്കാൻ വേണ്ടിയാണ്. Praise the Lord. യെശയ്യാവ് 51:1 വരുമ്പോൾ യെശയ്യാ പ്രവചനം 51-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഒന്ന് വായിച്ച് ഇങ്ങനെയാ വായിക്കും: നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവർ എൻ്റെ വാക്ക് കേൾപ്പീൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവീൻ. അപ്പൊ നമ്മൾ എവിടെ നിന്ന് വന്നതാ? നമ്മൾ ഒരു കാലത്ത് ആ പാറയായിരുന്നു അല്ലേ? ആ പാറ നമ്മെ വെട്ടിയെടുത്ത, സ്തോത്രം, വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കണം. അപ്പൊ ഒരു കാലത്ത് പാരമ്പര്യത്തിന്റെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ അടന്നു പോരാതെ അള്ളിപ്പിടിച്ച് കിടന്നവരാ. ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര സ്ട്രോങ് ആണേലും എന്ത് ചെയ്യും? ആമീൻ അടന്നു പോന്നോളും. എത്ര പേർക്ക് ഇന്ന് രാവിലെ ഒന്ന് സ്തോത്രം ചെയ്യാൻ കഴിയും? നമ്മളൊക്കെ എത്ര സ്ട്രോങ് ആയിരുന്നു ഇല്ലേ? വിശ്വാസത്തിൽ, പാരമ്പര്യത്തിൽ, ജാതീയ പശ്ചാത്തലത്തിലൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ആമേ എത്ര സ്ട്രോങ് ആയിരുന്നു. ആ പദം ഞാൻ ഉപയോഗിക്കുക, എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. എന്നാൽ ഇന്ന് നോക്കിക്കേ, ഇന്ന് ചിന്തിക്കുമ്പോൾ എങ്ങനെ ഞാനകത്ത് വന്നെന്നാ. ആമേ ഇന്ന് ഞാൻ പറയാം, കർത്താവ് നമ്മെ വെട്ടിയെടുത്തു. തൻ്റെ ദാസന്മാരെ വിട്ട് നമ്മളെ വെട്ടിയെടുത്ത് തനിക്ക് ഇഷ്ടമുള്ള ഒരു പാത്രമാക്കി തീർത്തിരിക്കുമ്പോൾ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാൻ കഴിയുന്ന ആമി അനുഭവത്തിലേക്ക് കർത്താവ് നമ്മെ കൊണ്ടുവന്നത് ഓർത്ത് കരങ്ങൾ ഉയർത്തി വീണ്ടും ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ആമീൻ. സഭയ്ക്കകത്ത് കൊണ്ടുവന്ന് നമുക്ക് എന്തോ ചെയ്തു? രൂപം വരുത്തി. Praise the Lord. ആമീൻ. നമ്മെ കൊത്തിയെടുത്ത് ഉടമസ്ഥന് ഉപയോഗമുള്ള പാത്രങ്ങളാക്കിയെടുത്തു. ഇന്ന് ചിലരെയും കൊത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കൊത്ത് കഴിഞ്ഞിട്ടില്ല. ഇന്നും കൊത്തു കൊള്ളുന്നവരിനകത്തുണ്ടോ? സ്തോത്രം. അതിൻ്റെ അർത്ഥം ആമീൻ ഉടമസ്ഥന് പ്രയോജനപ്പെടുന്ന ഒരു പാത്രമാക്കി നിന്നെ കൊത്തിക്കൊണ്ടിരിക്കുക. ഈ കൊത്തു കൊള്ളുമ്പോൾ ആമേൻ വേദനപ്പെടരുത്, സ്തോത്രം, നിരാശപ്പെടരുത്. ഓർത്തോണം, അല്പം കൂടെ സ്പേസ് തമ്പുരാന് വേണം. അല്പം കൂടെ സ്പേസ് ആമീൻ നിന്റെ ഉടമസ്ഥന് വേണം. നിന്നിൽ അധികം നിറയ്ക്കേണ്ടതിന്, അധികം നിന്നിൽ നന്മകളാൽ നിറയ്ക്കേണ്ടതിന് ദൈവം ആഗ്രഹിക്കുമ്പോൾ ആമീൻ ഇന്ന് പകൽ ആമീൻ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ പരീക്ഷിക്കപ്പെടുമ്പോൾ ആമീൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല. നിന്നെ കൊത്തുന്നത്, നിന്നെ മെനുക്കിയെടുക്കുന്നത്, നിന്നെ രൂപാന്തരപ്പെടുത്തി എടുക്കുന്നത് അത് ഉടമസ്ഥന് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാ. ആമേ ശബ്ദമുയർത്തി കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യ്. കർത്താവേ, ഇന്നലകളിൽ ഞാൻ കൊത്തുകൊണ്ടത്, ഇന്നലകളിൽ ഞാൻ വേദന സഹിച്ചത്, ഇന്നലകളിൽ ഞാൻ ഭാരപ്പെട്ടത് ഇതിനാണല്ലോ എന്ന് പറയുന്ന സമയങ്ങൾ ജീവിതത്തിൽ കടന്നു വരാൻ പോകുകയാണ്. നീ കടന്നുപോയ പരിശോധനകൾ, പ്രതിസന്ധികൾ, ജീവിതത്തിന്റെ കഷ്ടതയുടെ താഴ്വരകളിലൊക്കെയോ ആമേ നിന്നെ മിനുക്കിയെടുക്കുവാൻ, നിന്നെ രൂപാന്തരപ്പെടുത്തി നല്ലൊരു പാത്രമാക്കി മാറ്റുവാൻ വേണ്ടിയാ ദൈവം നിന്നെ അതിനകത്തൂടെ നയിച്ചതെന്ന് ഇന്ന് പകൽ തിരിച്ചറിയുവാനിടയായി തീരണം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമ്മെ എന്ത് ചെയ്തു? മിനുക്കിയെടുത്തു, കൊത്തിയെടുത്തു, നമ്മളിൽ നല്ല സ്പേസ് ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ഒരുക്കിയെടുത്തു. ഈ പാത്രത്തിൽ എത്രത്തോളം വീഞ്ഞു കൊള്ളണമെന്ന് നിശ്ചയിക്കുന്നത് കുത്തു നടക്കുമ്പോഴാ. എത്രത്തോളം ആഴത്തിൽ കുത്തുന്നോ അത്രത്തോളം വീഞ്ഞെന്ത് ചെയ്യും? അതിനകത്ത് നിറയുവാനിടയായി തീരും.
സ്തോത്രം, അല്ലെ? പല ആളുകളെ കൊണ്ട് അനവധി നാളുകൾ കുത്തിച്ചാൽ ആഴം കൂടും, അധികം വീഞ്ഞുകൊള്ളും. ആമേൻ എന്നതുപോലെ ദൈവം നമ്മിൽ ഈ കുത്ത് അല്ലെങ്കിൽ ഈ കൊത്ത് നടത്തിക്കൊണ്ടിരിക്കുക. Praise the Lord. Hallelujah. കുറച്ച് കൊത്തേ ഉള്ളെങ്കിൽ കുറച്ച് വീഞ്ഞേ കൊള്ളത്തുള്ളൂ, ആഴം കുറയും, കുറച്ച് വീഞ്ഞേ കൊള്ളത്തുള്ളൂ. ആമേൻ. ആമേൻ. ഇന്ന് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പലരും കൊത്തുന്നുണ്ടെങ്കിൽ കുത്തുന്നുണ്ടെങ്കിൽ നാളെ ദൈവം ഉപയോഗിക്കുമ്പോൾ അധികം കൃപകളും വരങ്ങളും നന്മകളാലും ദൈവം നിറയ്ക്കുവാനിടയായിത്തീരും. പ്രിയരെ, ജോസഫും ദാവീദും ഇപ്താഹും അനവധി പഴയ നിയമ ഭക്തന്മാരാകട്ടെ പുതിയ ഭക്തന്മാരാകട്ടെ, അവരൊക്കെ കൊത്തുകൊണ്ടവരാ. സ്തോത്രം, ഹാലേലൂയ. പക്ഷെ ദൈവം അവരെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവരൊരു കുടുംബത്തിനുള്ള വീഞ്ഞല്ല അവരിൽ നിറച്ചത്. ജോസഫിനെ നോക്കൂ, പല രാജ്യങ്ങൾക്കുള്ളതും, ദാവീദ് ഒരു രാജ്യത്തിനുള്ളതും, ഇപ്താഹിൽ 12 ഗോത്രങ്ങൾക്കുള്ളതുമായ വീഞ്ഞ് ദൈവം നിറയ്ക്കാനിടയായി. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുമ്പോൾ, ആമേൻ, പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാം, എന്നിൽ ദൈവം ഒരു കൊത്ത്, ആമേൻ, ഒരു മിനുക്ക് ദൈവം ചെയ്യുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പ്രവൃത്തി എന്നിൽ ദൈവം വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഓർത്തോണം, വരും നാളുകളിൽ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടാൻ, ദേശങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടാൻ. ആമേൻ. രാജിച്ചായ, ആമേൻ, ഹല്ലേലൂയ, കുഞ്ഞോൻ പാസ്റ്ററെ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടെങ്കിൽ, ആമേൻ, ജീവിതത്തിൽ വെല്ലുവിളികളുണ്ടെങ്കിൽ, കഷ്ടതകളുണ്ടെങ്കിൽ, ആമേൻ, സുജി ആൻറ്റി, ആമേൻ, ദിവസങ്ങളിൽ കുടുംബത്തിനകത്ത് ദൈവപ്രവൃത്തികൾ നടക്കുന്നു, ഓർത്തോണം, ആമേൻ, ദൈവം മിനുക്കിയെടുക്കുക വരും നാളുകളിൽ അനേകർക്ക് പ്രയോജനപ്പെടാൻ. അഗസ്ത്യ സാറേ, കഷ്ടതകൾ, നിരാശകൾ, വേദനകൾ, ആമേൻ, ഏലിയാമ്മച്ചി ജീവിതത്തിലുണ്ടെങ്കിൽ ഓർത്തോണം, അടുത്ത നാളുകളിൽ അനേകർക്ക് നീ പ്രയോജനപ്പെടാൻ വേണ്ടിയാണ്, രാജ്യങ്ങൾക്ക് വേണ്ടി, ദേശങ്ങൾക്ക് വേണ്ടി, ആമേൻ, പ്രയോജനപ്പെടാനുള്ള ദൈവത്തിൻ്റെ ഒരു പ്രവർത്തികൾ നമ്മുടെ മേൽ ദൈവം ചെയ്തുകൊണ്ടിരിക്കുക. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്, ആമേൻ. അതുകൊണ്ട് ഇന്ന് പകൽ പറയരുത് ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നുവെന്ന്. അധികം കുത്തുകൊള്ളും നല്ലതാണ്, അല്പം കൂടെ സ്പേസ് നമ്മിൽ ഉണ്ടാകും. Praise the Lord. കാലങ്ങൾ കഴിയുമ്പോൾ, നിത്യത പുലരുമ്പോൾ ദൈവം ചെയ്തതൊക്കെയും നന്മയ്ക്കെന്നറിയുന്ന ഒരു സമയമുണ്ട്. അവിടുത്തെ കരങ്ങൾ നമ്മെ മെനഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ കർത്താവ് നമ്മെ പണിതുകൊണ്ടിരിക്കുക, നമ്മെ കൊത്തി സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കേൾക്കപ്പെട്ട വചനത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ്